ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു നല്ലൊരു ടിപ്പുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് എല്ലാ കറികൾക്കും ഫ്രൈക്കുമൊക്കെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം അല്ലേ? ഇത് ഡെയിലി ഉണ്ടാക്കാൻ നമുക്ക് നല്ല പ്രയാസമാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ഉണ്ടാക്കിയതിൻ്റെ ശേഷം ഒരു നാല് മാസം വരെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം കേട്ടോ. അത് എങ്ങനെയാണെന്നാണ് ഞാനീ പറയുന്നത്. അതിൻ്റെ ഒരു ടിപ്പാണ് ഞാനീ പറയുന്നത്.
എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അതിലേക്കായിട്ട് ഞാനൊരു നൂറ് ഗ്രാം വെളുത്തുള്ളിയും നൂറ് ഗ്രാം ഇഞ്ചിയുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എത്രയാണോ വെളുത്തുള്ളി അത്ര തന്നെ ഇഞ്ചിയും എടുക്കേണ്ടതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നന്നായിട്ട് നമുക്ക് ടിഷ്യൂ പേപ്പറൊക്കെ വെച്ച് തുടച്ചെടുക്കണം. തീരെ വെള്ളം കളഞ്ഞിട്ടാണ്, ഒട്ടുമില്ലാതെയാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്, പേസ്റ്റാക്കുന്നത്. മിക്സിയുടെ ജാറുമൊക്കെ നന്നായിട്ടൊന്ന് കഴുകി തുടച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നമ്മളിതിലേക്ക് വെള്ളം ഒഴിക്കുന്നില്ല. കുറച്ച് ചൂടുള്ള വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത് അരച്ചെടുക്കുമ്പോൾ. വെള്ളം ഒഴിച്ചാൽ പെട്ടെന്ന് കേടായി പോവും. അതുകൊണ്ടാണ് നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിച്ചത്. വെളിച്ചെണ്ണ ആയതുകൊണ്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ കളറൊന്നും മാറുകയില്ല. പിന്നീട് നമ്മളൊരു കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നു. നമ്മൾ ഏത് രീതിയിലാണോ പേസ്റ്റാക്കാൻ വെച്ചത് അതേപോലെ തന്നെ കുറേ ദിവസം നമുക്ക് കിട്ടുന്നതാണ്. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് അരച്ചെടുക്കുമ്പോൾ ഒഴിച്ചത്. വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാം. പക്ഷേ അത് നമുക്കൊരു രണ്ട് മൂന്നാഴ്ച മാത്രമേ നിൽക്കുകയുള്ളൂ. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് നെസ്കഫേയുടെ ബോട്ടിലാണ് കേട്ടോ. ഞാൻ കാപ്പിപ്പൊടി വാങ്ങിയിട്ടുള്ള ബോട്ടിലാണ്. ഈ ബോട്ടിൽ നമുക്ക് ഗ്ലാസ് ബോട്ടിലാണ്, ഇതിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ഇത് ഏകദേശം ഒരു ഒന്നര ബോട്ടിലുണ്ടാവും കേട്ടോ. ഇതിൻ്റെ നമുക്ക് രണ്ട് ബോട്ടിലാക്കി വെച്ച് തന്നെ നമുക്ക് ഒന്നെടുത്ത് കഴിഞ്ഞിട്ട് അടുത്തത് ഉപയോഗിക്കാവുന്നതാണ്. ബോട്ടിലൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം നന്നായിട്ട് തുടച്ച് ഡ്രൈ ആക്കിയിട്ടാണ് കേട്ടോ നമ്മൾ സൂക്ഷിച്ച് വെക്കേണ്ടത്. നമുക്ക് ഒരു ബോട്ടിലേക്ക് ആക്കി കൊടുക്കാം. അതങ്ങനെ തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല, ഫ്രിഡ്ജിൽ തന്നെ വെച്ചാൽ മതി. നമ്മുടെ നെസ്കഫേൻ്റെ ഒരു ബോട്ടിൽ ഇതാ ഫില്ലായിട്ടുണ്ട്. രണ്ടാമത്തെ ബോട്ടിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ബോട്ടിലാക്കി വെക്കുമ്പോൾ നമുക്ക് സുഖം എന്താണെന്ന് വെച്ചാൽ ഒന്ന് കഴിയുമ്പോൾ നമുക്ക് അടുത്തത് എടുക്കാമല്ലോ. ഒന്ന് തന്നെ എപ്പോഴും എപ്പോഴും തുറക്കുകയും വേണ്ട. അതുകൊണ്ട് രണ്ടാമത്തെ ബോട്ടിൽ ഇതിപ്പോൾ ഏകദേശം പകുതി വരെയേ ഉള്ളൂ കേട്ടോ. നൂറ് ഗ്രാം എടുത്തുകൊണ്ടാണത് ഒരു കണക്കായിട്ട് എടുത്തതാണ്. നൂറ് ഗ്രാം ഇഞ്ചിയും നൂറ് ഗ്രാം വെളുത്തുള്ളിയും. ഇതിപ്പോൾ നമുക്കിതിൻ്റെ പകുതിയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇതൊരു നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എപ്പോഴും ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കാനും അരിയാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ജോലിക്കൊക്കെ പോകുന്ന സമയത്ത്. ഇത് ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാർ ഇത് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് കുറച്ച് കുറച്ചായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. ഏകദേശം നാല് മാസം വരെ ഇത് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയറുകളൊക്കെ ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.